പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് ലോക ബാലപുസ്തക ദിനം. ഈ ദിവസം പുസ്തകങ്ങളെ സ്നേഹിക്കുന്നവർക്കായി ഒരു കഥ പറയാം, പുസ്തകലോകം. ഈ അവധിക്കാലത്ത് വിനോദവും വിജ്ഞാനവും നൽകുന്ന ഒരു പ്രത്യേക പരിപാടിയാണ് നമ്മുടെ വായനശാലയിൽ അരങ്ങേറുന്നത്. തുടക്കമെന്ന നിലയിൽ കുട്ടികൾക്കായി ഒരു മത്സരക്കളി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അക്ഷരബോധിനി വായനശാലയുടെ അധ്യക്ഷൻ പറഞ്ഞു. വരുവിൻ വരുവീനൻ കുഞ്ഞുങ്ങളെ, വായനശാലയിൽ വന്നാലും നിരനിരയായുള്ള പുസ്തകങ്ങൾ മടിയില്ലാതോടിയെടുത്തുകൊള്ളുക. ഒരു മടിയും വിചാരിക്കാതെ ഈ പുസ്തകങ്ങളെല്ലാം എടുത്തോളൂ. ഇന്ന് ലോക ബാലപുസ്തക ദിനമാണ്. ഇന്ന് കൊണ്ടുപോകുന്ന പുസ്തകങ്ങൾ വായിച്ചു തീർന്നാൽ അടുത്ത പുസ്തകങ്ങൾ തരാം. അത് തീരുമ്പോൾ അടുത്തത്. അങ്ങനെ അടുത്ത മൂന്നാഴ്ച കാലം കൊണ്ട് ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുന്ന കുട്ടികൾക്ക് ലോക പുസ്തക ദിനമായ ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി നിറയെ സമ്മാനങ്ങൾ തരുന്നതാണ്. പുസ്തകം കൊണ്ടുപോയി വായിക്കുവിൻ, പുത്തനറിവുകൾ നേടുവാനായി. ഒത്തിരി പുസ്തകം ശ്രദ്ധയോടെ ഇത്തിരി നേരത്തിൽ വായിക്കണം. ഇത്തിരി നേരം കൊണ്ട് ഒത്തിരി പുസ്തകം വായിച്ചു തീർക്കണം. സെക്രട്ടറി അവരെ പ്രോത്സാഹിപ്പിച്ചു. കുട്ടികൾ പുറംചട്ടയുടെ നിറവും ചിത്രപ്പണികളും നോക്കി പുസ്തകങ്ങൾ തിരഞ്ഞെടുത്തു. ചിലർ വായിക്കാൻ ഉദ്ദേശിക്കുന്ന പുസ്തകങ്ങൾ മനസ്സിലാക്കി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ചിലർ വളരെ വേഗം വായിച്ചു തീർത്ത് അടുത്ത പുസ്തകങ്ങൾക്കായി ഓടിയെത്തി. അങ്ങനെ അങ്ങനെ മത്സരിച്ച് പുസ്തക വായന തുടർന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ കൊണ്ടുപോയിട്ടുള്ളത് വായനശാലയുടെ തൊട്ടടുത്തുള്ള അച്ചുവും കിച്ചുവുമാണ്. സെക്രട്ടറി അവരെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ വായിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാണ്? അത് പിന്നെ അവർ ഉരുണ്ട് കളിച്ചു. മക്കളെ, ഏറ്റവും കൂടുതൽ പുസ്തകം എടുത്തുകൊണ്ട് പോകുന്നവർക്കല്ല സമ്മാനം, ഏറ്റവും കൂടുതൽ പുസ്തകം വായിക്കുന്നവർക്കാണ്. പരിശോധിച്ച ശേഷം മാത്രമേ സമ്മാനങ്ങൾ നൽകുകയുള്ളൂ. എന്താണ് സമ്മാനം? അവർക്ക് ആവേശമായി. വായിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇഷ്ടമുള്ള സമ്മാനം തന്നെ, പ്രസിഡന്റ് മറുപടി നൽകി. അപ്പോൾ അവിടെ എത്തിയ ചിന്നുമോളോട് സെക്രട്ടറി ചോദിച്ചു, മോൾ വായിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാണ്? അവൾ പുസ്തകത്തിൻ്റെ വിവരങ്ങൾ കൃത്യമായി പറഞ്ഞു. മോൾ എത്ര പുസ്തകം ഈ ദിവസങ്ങളിൽ വായിച്ചു? മൂന്നെണ്ണം. വായിച്ച പുസ്തകങ്ങളെക്കുറിച്ച് അവൾ ഭംഗിയായി പറഞ്ഞു. കണ്ടോ മക്കളെ, ഇങ്ങനെ വേണം വായിക്കാൻ, ലൈബ്രറിയനും പറഞ്ഞു.
അറിയാത്ത ലോകങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന മാന്ത്രിക പരവതാനികളാണ് പുസ്തകങ്ങൾ. ബാലസാഹിത്യം പലപ്പോഴും സ്വപ്നങ്ങളും സങ്കല്പങ്ങളും നിറഞ്ഞ കഥകളായിരിക്കാം നമുക്ക് പറഞ്ഞു തരുന്നത്. വായിച്ച കഥയിലെ ലോകം നമ്മുടെ മനസ്സിൽ പതിയണം. കഥാപാത്രങ്ങൾ നമ്മോടൊപ്പം സഞ്ചരിക്കണം. അതാണ് യഥാർത്ഥ വായന. സെക്രട്ടറി ഭംഗിയായി പറഞ്ഞു കൊടുത്തു. ശരി, ഞങ്ങൾ അങ്ങനെ ചെയ്തോളാം, അച്ചുവും കിച്ചുവും പറഞ്ഞു. അവരും പുസ്തകത്തിൻ്റെ മാന്ത്രിക ലോകത്തേക്ക് മനസ്സറിഞ്ഞ് പ്രവേശിച്ച് ലോക പുസ്തക ദിനത്തെ വരവേൽക്കാൻ തയ്യാറായി.